ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Sali's Kitchen. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. ഇത് നമ്മൾ ചിക്കൻ്റെ ഫില്ലിങ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്സ് തന്നെയാണ്. കുറച്ച് ചീസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അത് ആഡ് ചെയ്യാതെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസ്, ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ തുടർന്ന് നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ബോൺലെസ് ചിക്കൻ, അതായത് എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ്. അത് ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. ബ്രസ്റ്റ് പീസിൻ്റെ ഒരു മുക്കാൽ ഭാഗമേ എടുത്തിട്ടുള്ളൂ. അത്രയും മതിയാകും കുറച്ച്. പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എത്രത്തോളം ഫില്ലിങ്സ് വേണോ, എത്ര വലുപ്പത്തിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഫില്ലിങ്സാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഞാനിപ്പം ചെയ്യുന്ന ഒരളവിലാണെങ്കിൽ ഒരു ചെറിയൊരു പാത്രത്തിൽ തയ്യാറാക്കുന്ന ഒരു സ്മോൾ എന്നു വേണമെങ്കിൽ പറയാം, ആ ഒരു സൈസിലുള്ള ഇതാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാനൊരു ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറിന് നല്ല കളർ ഉണ്ടാവും, എന്നാൽ എരിവ് കുറവായിരിക്കും. ഇതിലേക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഇതിന് പാകത്തിനുള്ള ഉപ്പ്, ഈ ഒരു ചിക്കന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനിഗർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ വിനിഗറിന് പകരം വിനാഗിരി ഉണ്ടല്ലോ, അതിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കാം, നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് സമയമുണ്ടെങ്കിൽ നമുക്ക് മാരിനേറ്റ് ചെയ്ത് കുറച്ച് സമയം ഒരു അരമണിക്കൂറൊക്കെ മാറ്റി വെക്കാം. അതല്ലെങ്കിൽ നമുക്ക് അന്നേരം തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ കുഴപ്പമില്ല. നമ്മളിത് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് കഴിക്കുകയല്ല, നമ്മൾ ഫില്ലിങ്സിന് വേണ്ടി തയ്യാറാക്കുന്നതല്ലേ, അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ. ഞാനിപ്പം റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല, ഡയറക്റ്റ് ഫ്രൈ ചെയ്യാണ്. കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലിട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവരാണെങ്കിൽ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിൽ തന്നെ ചെയ്തെടുക്കാം. ഇപ്പം ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമല്ല, അതുകൊണ്ട് ഞാനത് കൂടുതലായിട്ട് പറയുന്നില്ല. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് മാറ്റി വെക്കാം. ഇത് മാറ്റി വെച്ചിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതേ സെയിം വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് അര ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റും അര ടീസ്പൂണ് ഗാർലിക് പേസ്റ്റും ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് പിന്നെ ഒരു സവാള ഇതുപോലെ നല്ലോണം ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഒരു വലിയ സവാളയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര വേണ്ടി വരും. പിന്നെ ഇതിൽ ആ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇതിപ്പം വഴന്നിട്ടൊന്നുമില്ല, ഏകദേശം ഒരു പകുതി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചേർക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുത്താണ്. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ എടുക്കുകയാണെങ്കിൽ നമുക്കത് ഫില്ലിങ്സ് കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഇത് കടിക്കാൻ കിട്ടും. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിടാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചേർത്തിട്ടുള്ള മസാലപ്പൊടികൾ ഈ ഒരു എണ്ണയിൽ കിടന്നിട്ടാണല്ലോ നമ്മൾ ഈ ഒരു ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള മസാലയൊക്കെ അതിൽ തന്നെ ഉണ്ട്, എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട. ഇതിലേക്ക് ഞാനൊരു ഒന്നര ടീസ്പൂണോളം, അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങളുടെ ഇഷ്ടത്തിനാണ് നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് ടൊമാറ്റോ സോസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ചില്ലി സോസും ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു ചെറുതായിട്ടൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ടൊമാറ്റോ സോസും ഈ ചില്ലി സോസും ചേർക്കാണ്ട് തന്നെ നമ്മുടെ മസാല നല്ല ടേസ്റ്റുള്ള മസാല തന്നെയാണ്. പിന്നെ കുരുമുളക് പൊടി ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ആഡ് ചെയ്താൽ മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഞാനൊരു മൂന്ന് ബ്രെഡ്, നമ്മുടെ സാധാരണ ബ്രെഡ്, വലിയ ബ്രെഡൊന്നല്ല, നോർമൽ സൈസുള്ള ബ്രെഡ് മൂന്നെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൈ കൊണ്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു മൂന്ന് മുട്ട ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പാലാണ്. മൂന്ന് ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. പാലിൻ്റെ അളവ് കൂടി പോകരുത്. നമ്മുടെ ഈ ഒരു ബാറ്റർ ലൂസായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കുക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നമുക്ക് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ബ്രെഡൊക്കെ ഓൾറെഡി ഉപ്പുണ്ടാവും, അപ്പോൾ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. അതുകൊണ്ട് ഉപ്പിൻ്റെ അളവ് കൂടി പോകരുത് കേട്ടോ. പിന്നെ ഇത്രയും ചേർത്ത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് ഒരുപാട് ഫൈനായിട്ട് അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒരു തരിതരിയോടെ ഈ ബ്രെഡിൻ്റെ തരിതരിയോട് കൂടി തന്നെ അരച്ചെടുക്കാം. പിന്നെ നമ്മളിത് തയ്യാറാക്കുന്ന ഒരു പാൻ എടുക്കാം. ഇതുപോലെ ഞാൻ ഒരു ചെറിയൊരു പാനാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ, വളരെ ചെറുതാണിത്, സ്മോൾ സൈസുള്ള. അപ്പോൾ ഇതിലേക്കാണ് നന്നായിട്ട് ഒന്ന് ഓയിൽ എല്ലാ ഭാഗത്തും തടവി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ബാറ്ററി കണ്ടില്ലേ, ഞാൻ നല്ല ഫൈനായിട്ടെല്ലാം അരച്ചെടുത്തിട്ടുള്ളത്, ഇതുപോലെ മതിയാകും. ഇപ്പം നമ്മൾ കുറച്ചും കൂടി വലിയ പാനാണ് എടുക്കുന്നെങ്കിൽ ഈ ഒരു ബാറ്ററിൻ്റെ അളവ് കൂട്ടണം. ഈ ഒരു ബാറ്ററി മതിയാകില്ല ആ സമയത്ത്.
അപ്പോൾ നിങ്ങൾ ബ്രെഡിൻ്റെ അളവും പറഞ്ഞതുപോലെ എല്ലാത്തിൻ്റെ അളവും കൂട്ടിയിട്ട് വേണം ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പാനിൻ്റെ അടിയിലായിട്ട് നമ്മൾ കുറച്ച് ബാറ്റർ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു അടിഭാഗം ഒന്ന് ഫില്ല് ചെയ്യുന്ന തരത്തിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക, ഒരുപാട് ആഡ് ചെയ്യരുത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഫില്ലിങ്സിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് മൊസറല്ല ചീസ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇത് ആഡ് ചെയ്യാതെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതും കൂടി ആകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാകും. ബാക്കിയുള്ള ബാറ്റർ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരുപാട് ബാറ്റർ താഴേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മുകൾ ഭാഗം ഇത് ഫില്ല് ചെയ്തിട്ട് കവർ ചെയ്യുന്ന ബാറ്റർ മതിയാകാതെ വരും. അതുകൊണ്ട് താഴെ ഒന്ന് ലെവൽ ചെയ്താൽ മാത്രം മതി. ഈ ബാക്കി മുകൾ ഭാഗത്ത് നന്നായിട്ടൊന്ന് ഫിനിഷിങ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് ക്യാപ്സിക്കം കുറച്ച് മല്ലിയിലയും വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇനി നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഈ ഒരു താഴെ നമ്മൾ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു പാന് ചൂടായിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു പാൻ ഇതിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കാം. കുക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ബാറ്റർ ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു അരമണിക്കൂറൊക്കെ വേണ്ടി വരും ഇത് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല കട്ടിക്ക് നല്ലൊരു ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ലൂസില്ലാത്ത ബാറ്റർ ആണെങ്കിൽ കുക്കിംഗ് ടൈം എന്ന് പറയുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ടു ഇരുപത് മിനിറ്റ് വേണ്ടി വരും. അപ്പം നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കൈ വെച്ചിട്ട് തൊട്ട് നോക്കുക. അപ്പോൾ തൊട്ട് നോക്കുന്ന സമയത്ത് കയ്യിൽ ബാറ്റർ ഒന്നും ഒട്ടിപ്പിടിക്കാതെ കിടക്കുന്നതെങ്കിൽ ഒരു എന്തെങ്കിലും വെച്ചിട്ട്, ഒരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. കുത്തി നോക്കിയിട്ട് ഇതിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ നന്നായിട്ട് ഉൾഭാഗമൊക്കെ കുക്കായിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം മാത്രം തുറന്ന് നോക്കിയാൽ മതി. വളരെ ലോ ഫ്ലെയിമിൽ വെക്കണം. ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടാവുമ്പോൾ നമുക്ക് നല്ലൊരു ഫിനിഷിങ്ങിലും നല്ലൊരു കളറിലും അത് കിട്ടും നമുക്ക്. അപ്പോൾ ഫ്ലെയിമിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്ത് നോക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തൊട്ട് നോക്കുന്ന സമയത്ത് കയ്യിൽ ബാറ്റർ നന്നായിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റും കൂടിയും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. അതെല്ലാം ചെറുതായിട്ട് മാത്രം നമ്മളെ കയ്യിൽ ബാറ്റർ ആവുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയാകും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാം. ഇനി ഇപ്പം ഞാനിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. എൻ്റെ ഇത് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മൊരിച്ച് കിട്ടാൻ വേണ്ടി മാത്രം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് മൊരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയും സമയം വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മളിത് തിരിച്ചിട്ടിട്ട് നമ്മളൊന്ന് മൊരിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പാനിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ തിരിച്ചിടുമ്പോൾ വരുന്നില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നമ്മളായി തയ്യാറാക്കിയ പാത്രം ഒന്ന് തണിഞ്ഞതിന് ശേഷം മാത്രം തിരിച്ചിട്ടാൽ മതി. അതല്ലാണ്ട് നമ്മളതിനെ ഇളക്കി മറിച്ച് അങ്ങനെയൊന്നും തിരിച്ചിടരുത്, ഇത് പൊട്ടിപ്പോകും. അപ്പം നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ പെർഫെക്ഷൻ ഇല്ലാണ്ടായി പോകും. അപ്പോൾ അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതുണ്ടാവുക. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെയാണ് ഫില്ലിങ്സ് ഉള്ളത്.
നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലത്തെ ഒരു അളവിൽ തയ്യാറാക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. നമ്മൾ തയ്യാറാക്കുന്ന പാനിൻ്റെ സൈസ് നോക്കുക, അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഫില്ലിങ്സും ബാറ്ററും തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഷവർമേൻ്റെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ ഇതേ മസാലയിൽ തന്നെ കുറച്ച് മയോണൈസ് ഒന്ന് മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇത് മാറ്റങ്ങളൊക്കെ വരുത്താം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.